നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് El Clasicoയിൽ Real Madridും FC ബാഴ്സലോണയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നിലവിൽ ബാഴ്സലോണയ്ക്ക് മേൽ വലിയ ആധിപത്യമുണ്ട് റയൽ മാഡ്രിഡിന്. ലാലിഗ ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ് റയൽ ഉള്ളത്, രണ്ടാമത് ബാഴ്സ. പക്ഷേ 8 പോയിന്റിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഈ മത്സരം വിജയിച്ചാൽ ഏതാണ്ട് കിരീടം ഉറപ്പിക്കാൻ കഴിയുമെന്ന തരത്തിലാണ് ഇന്നലെ Carlo Ancelotti പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ 80 പോയിന്റിന്റെ അടുത്താണ്, ഈ മത്സരം വിജയിച്ചാൽ കിരീടത്തിലേക്ക് ഞങ്ങൾ അടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ വാക്കുകളിലേക്ക് പോകാം. ഞങ്ങൾ 80 പോയിന്റിന് തൊട്ടടുത്താണുള്ളത്. ഇനി ബാഴ്സലോണയെ ഞങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ El Clasico വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗ്രേറ്റ് ആയിട്ടുള്ള മത്സരമാണ്. If we win, we will be closer to win La Liga എന്നാണ് അദ്ദേഹം പറയുന്നത്. മത്സരം വിജയിച്ചാൽ ലാലിഗ കിരീടത്തിന് തൊട്ടരികിലേക്ക് എത്തും എന്ന് തന്നെ Ancelotti വിശ്വസിക്കുന്നു. പിന്നെ ഈ കളിയിൽ ആരൊക്കെ കളിക്കും എന്നുള്ളൊരു ചോദ്യമാണ്. എഡർ മിലിറ്റാവോയെ സ്റ്റാർട്ട് ചെയ്യിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. പക്ഷെ അത് കണ്ടറിയണം. അതോടൊപ്പം തന്നെ ബാഴ്സലോണയുടെ യുവതാരങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. യുവതാരങ്ങളും അതുപോലെ വെറ്ററൻ താരങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പം റയൽ മാഡ്രിഡിൽ കുറേ യുവതാരങ്ങളുണ്ട്, അതേസമയം യമാലും കുബാർസിയും ഒക്കെ ഗ്രേറ്റ് ഫ്യൂച്ചറുള്ള താരങ്ങൾ ബാഴ്സലോണയിലുമുണ്ട്. അപ്പോൾ യുവതാരങ്ങളും വെറ്ററൻ താരങ്ങളും തമ്മിലുള്ള കണക്ഷൻ ഇമ്പോർട്ടന്റ് ആണ് എന്നുകൂടി ഇപ്പോൾ Ancelotti പറയുന്നു. എന്തായാലും രണ്ടും മികച്ച പരിശീലകർ തമ്മിലുള്ള പോരാട്ടം. ആഞ്ചലോട്ടിക്കാണ് കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളത്, കൂടുതൽ വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ തവണ ലാലിഗ നേടിയ ആളാണ് Xavi എന്ന കാര്യം കൂടി നോക്കുക. അപ്പം ഒരു മികച്ച പോരാട്ടം തന്നെയാണ് നമ്മൾ ഇന്നത്തെ മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നത്. Real Madrid ഈ കളിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡിലുള്ള താരങ്ങൾ ല്യൂനിൻ, കെപ്പ, ഡി ലൂയിസ് എന്നിവർ ഗോൾ കീപ്പർമാരായിട്ടുണ്ടെങ്കിൽ ഡിഫൻഡർമാരായിട്ട് Carvajal, Militao, Nacho, Lucas Vazquez, Fran Garcia, Rudiger, അതുപോലെ മെൻഡി എന്നിവർ ഡിഫൻസിലുണ്ട്. മധ്യനിരയിലേക്ക് Bellingham, Kroos, Modric, Camavinga, Valverde, Tchouameni, Ceballos, Arda Guler എന്നിവർ. മുന്നേറ്റത്തിൽ വിനി ജൂനിയർ, Rodrygo, ഹൊസേലു, ബ്രാഹിം എന്നിവരുമുണ്ട്. എന്തായാലും മികച്ച സ്ക്വാഡും കൊണ്ട് തന്നെ Real Madrid ഒരുങ്ങുന്നു. അവർക്ക് ലാലിഗ കിരീടം തന്നെയാണ് ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.